ഹായ് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് ഭിന്നസംഖ്യകളെ പറ്റി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമുക്ക് വളരെ എളുപ്പമുള്ളൊരു മൂന്ന് കണക്ക് ചെയ്യാം. എന്നിട്ട് ഭിന്നസംഖ്യകളെ പറ്റി ചെറുതായിട്ട് പറയാം. അത് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ശരിക്കും കുട്ടികൾ ഭിന്നസംഖ്യകൾ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, വലിയവർ ഇത് കണ്ടിട്ട് എന്തിനിത് ഇട്ട് എന്നൊക്കെ വെറുതെ കമൻ്റ് ഇട്ട് കളയണ്ട എന്ന് ഞാൻ എന്നുള്ള നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഈ കാര്യം പറയുന്നത്. നമുക്ക് കണക്ക് നോക്കാം. അപ്പോൾ എൻ്റെ കുട്ടികൾ കണക്ക് കണ്ടല്ലോ, ദാ ഇതാണ് കണക്ക്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കണക്ക് നോക്കാം. അതായത് ഭിന്നസംഖ്യ എങ്ങനെ ഭാഗിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പതിനഞ്ച് ഭാഗം അഞ്ച് ഭാഗം പന്ത്രണ്ട് ഭാഗം നാല്. അപ്പോൾ ഒന്നാമത്തെ കണക്ക് നമുക്ക് ചെയ്യാം. ഭിന്നസംഖ്യകൾ ഭാഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് കുറേ ആൾക്കാർക്ക് അറിയാം. പക്ഷേ കുട്ടികൾ പഠിച്ചു വരുന്നവർക്ക് ഒന്ന് മനസ്സിലാവണമല്ലോ. അപ്പോൾ നമ്മൾ കണക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ ആധികാരികമായിട്ട് ഭിന്നസംഖ്യ എങ്ങനെയാണ് ഭാഗിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കണക്ക്. അപ്പോൾ പതിനഞ്ച് ഭാഗം അഞ്ച് ഭാഗം പന്ത്രണ്ട് ഭാഗം നാല്. നമ്മൾ ഭിന്നസംഖ്യ ഭാഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഛേദം അംശമായിട്ടും അംശം ഛേദമായിട്ടും നമ്മൾ തിരിച്ച് എഴുതി ഗുണിച്ചാൽ മതി. വളരെ എളുപ്പം. അപ്പോൾ ഇവിടെ നമുക്ക് വെട്ടി ചെയ്യാൻ പറ്റും. അഞ്ചിനെ പതിനഞ്ചിനെയും കൂടെ വെട്ടുമ്പം പതിനഞ്ചിൽ അഞ്ച് മൂന്ന് പ്രാവശ്യം. അതുപോലെ ഈ പന്ത്രണ്ടും നാലും കൂടെ നമുക്ക് വെട്ടാൻ പറ്റും. അപ്പോൾ നാല് ഒരു പ്രാവശ്യം, പന്ത്രണ്ട് മൂന്ന് പ്രാവശ്യം. ഇനി നമുക്ക് ഈ മൂന്നും ഈ മൂന്നും കൂടെ വെട്ടാൻ പറ്റും. അപ്പോൾ ഒന്നെന്ന് കിട്ടും. ഇവിടെ ഒന്നെന്ന് കിട്ടും. ഉത്തരം എത്രയായിരിക്കും? ഒന്നെന്നാണ് ഉത്തരം ലഭിച്ചത്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ചോദ്യം ആറ് ഭാഗം പന്ത്രണ്ട് ഭാഗം പതിനഞ്ച് ഭാഗം അഞ്ച്. അപ്പോൾ നേരത്തെ ചെയ്തത് തന്നെ ആറ് ഭാഗം പന്ത്രണ്ട് ഗുണം നമ്മൾ തിരിച്ച് എഴുതും. അതായത് അഞ്ച് അംശമായിട്ടും പതിനഞ്ച് ഛേദമായിട്ടും പോവും അല്ലേ? അപ്പോൾ പന്ത്രണ്ടിൽ ആറ് രണ്ട് പ്രാവശ്യം, ഇവിടെ ഒരു പ്രാവശ്യം, ഇവിടെ പതിനഞ്ച് മൂന്ന് പ്രാവശ്യം, അഞ്ച് ഒരു പ്രാവശ്യം. അപ്പം മൂന്ന് ഗുണം രണ്ട് രണ്ട് ആറ്, ഒന്ന് ഗുണം ഒന്ന് ഒന്ന്. അപ്പോൾ ആൻസർ ആറിൽ ഒന്ന്. അപ്പോൾ എല്ലാവർക്കും ആൻസർ കറക്റ്റാണ് കിട്ടിയത്. അടുത്ത് പതിനഞ്ച് ഭാഗം അഞ്ച് ഭാഗം നാല് ഭാഗം പന്ത്രണ്ട്. അപ്പോൾ പതിനഞ്ച് ഭാഗം അഞ്ച് ഗുണം നാലിൽ പന്ത്രണ്ട്. ഈ അഞ്ച് മൂന്ന് പ്രാവശ്യം, നാലും ആ മൂന്ന് പന്ത്രണ്ട്. അപ്പോൾ മൂന്നും മൂന്നും കൂടെ ഗുണിക്കുമ്പോൾ മുമ്മൂന്ന് ഒൻപത്. അപ്പോൾ എല്ലാവർക്കും ഭിന്നസംഖ്യ ഭാഗിക്കുന്നത് എങ്ങനെ എന്ന് മനസ്സിലായി. ഭിന്നകം അഥവാ Rational numbers എന്ന് പറയുന്നതിൻ്റെ ഭാഗമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഭിന്നസംഖ്യ പലതരത്തിലുണ്ട്. സാധാരണ ഭിന്നമുണ്ട്, അതിനെ കോമൺ ഫ്രാക്ഷൻ എന്ന് പറയും, അല്ലെങ്കിൽ പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയും. സാധാരണ ഭിന്നം എന്ന് പറയുന്നത് ഛേദം വലുതും അംശം ചെറുതും, അതിനെയാണ് സാധാരണ ഭിന്നം എന്ന് പറയുന്നത്. അടുത്ത് ഛേദം ചെറുതും അംശം വലുതുമാണെങ്കിൽ അതിനെ എന്ത് പറയും? വിഷമ ഭിന്നം എന്ന് പറയും. ഇത് സാധാരണ ഭിന്നം അല്ലെങ്കിൽ കോമൺ ഫ്രാക്ഷൻ. അടുത്ത് വിഷമ ഭിന്നം അല്ലെങ്കിൽ എന്ത് പറയും? ഇതിനെ ഇംഗ്ലീഷിൽ എന്ത് പറയുമെന്നറിയാമോ? Improper fraction. ഇനി ഒരു പൂർണ്ണസംഖ്യയും പിന്നെ ഭിന്നസംഖ്യയും കൂടെ എഴുതുന്നതിനെ രണ്ടും കൂടി കലർത്തി എഴുതുന്നു എന്നുള്ള അർത്ഥത്തിൽ മിശ്ര ഭിന്നം എന്ന് പറയുന്നു. രണ്ടും രണ്ടിൽ ഒന്ന് എന്ന് പറയുന്നതിനെയാണ് എന്ത് പറയുന്നത്? മിശ്ര ഭിന്നം. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ഭിന്നസംഖ്യകളും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ മിക്സഡായിട്ട് എഴുതുന്നത്. അപ്പോൾ ഈ വിഷമ ഭിന്നം എന്ന് പറയുന്നത് ഇതിനകത്ത് നിന്ന് നമുക്ക് പൂർണ്ണസംഖ്യ വേർതിരിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഭിന്നസംഖ്യകൾ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കുക. അതിൻ്റെ ഗുണനം, ഹരണം, കൂട്ടൽ, കുറയ്ക്കൽ ഇതൊക്കെ ഏത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് വളരെ അടിസ്ഥാനമായിട്ട് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. കൂട്ടലും കുറയ്ക്കലും ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മളതിൻ്റെ എൽ സി എം കണ്ടിട്ട് കോമൺ ആയിട്ടൊരു ഛേദം കണ്ടുപിടിച്ചിട്ട് നമ്മളതിനെ ചെയ്യുന്ന രീതികൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈ ഇപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പം നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോവും. നിങ്ങൾക്കത് കൂടുതൽ നേരം കണക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ബോറായിട്ട് തോന്നും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ കണക്ക് കുട്ടികൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റുള്ളവർക്ക് നിങ്ങൾ ഇത് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. പിന്നെ വിലപ്പെട്ട കമൻറ്റ് ചുവടെ എഴുതാം. അതുപോലെ ഫേസ്ബുക്ക് വഴി കാണുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും കാണുന്നതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യാം. യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും ലഭിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.